Hello, welcome to my channel Brilliant Zone. ഗണിത ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പൈയുടെ മൂല്യം എത്രയാണ്? പൈയുടെ മൂല്യം എത്രയാണ്? ഉത്തരം ഇരുപത്തിരണ്ട് ബൈ ഏഴ് അല്ലെങ്കിൽ മൂന്ന് പോയിന്റ് പതിനാല്. അടുത്ത ക്വസ്റ്റ്യൻ, മുപ്പത്, നൂറ്റി മുപ്പത്തിരണ്ട് എന്നീ സംഖ്യകളുടെ ഏറ്റവും ഉയർന്ന പൊതുഘടകം ഏതാണ്? ഉത്തരം ആറ്. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇനി പറയുന്ന സംഖ്യാശ്രേണിയിൽ അടുത്തത് ഏതാണ്? ഇരുന്നൂറ്റി അമ്പത്തി ആറ്, ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത്, മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി അറുപത്തി ഒന്ന്. ഉത്തരം നാനൂറ്. അടുത്ത ക്വസ്റ്റ്യൻ, ത്രികോണമിതിയുടെ പിതാവ് ആര്? ത്രികോണമിതിയുടെ പിതാവ് ആര്? ഉത്തരം ഹിപ്പാർക്കസ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ബൈനറി സംഖ്യാ സമ്പ്രദായം കണ്ടെത്തിയത് ആരാണ്? ബൈനറി സംഖ്യാ സമ്പ്രദായം കണ്ടെത്തിയത് ആരാണ്? ഉത്തരം ലിബിനിസ്. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ആറാമത്തെ ക്വസ്റ്റ്യൻ, അഞ്ച് എന്ന നമ്പർ അടിസ്ഥാനമായുള്ള സംഖ്യാ സമ്പ്രദായത്തിന്റെ പേര് എന്താണ്? അഞ്ച് എന്ന നമ്പർ അടിസ്ഥാനമായുള്ള സംഖ്യാ സമ്പ്രദായത്തിന്റെ പേര് എന്താണ്? ഉത്തരം ക്യൂനറി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഏത് സംഖ്യയെ അടിസ്ഥാനമാക്കിയുള്ള സംഖ്യാ സമ്പ്രദായമാണ് ഡീനറി? ഏത് സംഖ്യയെ അടിസ്ഥാനമാക്കിയുള്ള സംഖ്യാ സമ്പ്രദായമാണ് ഡീനറി? ഉത്തരം പത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, പൈയുടെ വില ആദ്യ ആറു സ്ഥാനം വരെ കണ്ടുപിടിച്ച ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞന്റെ പേര് എന്താണ്? ഉത്തരം ആര്യഭടൻ. അടുത്ത ക്വസ്റ്റ്യൻ, രാമാനുജൻ സംഖ്യ എത്രയാണ്? രാമാനുജൻ സംഖ്യ എത്രയാണ്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഗണിത തിലകം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഗണിത തിലകം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം Sreepathi. Thank you for watching video. Video ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭിക്കുന്നതാണ്. എന്നാൽ മറ്റൊരു വീഡിയോയിൽ കാണാം.